അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഒമാൻ. ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത ഇവിടെ പുറകുവശത്ത് കാണുന്ന മനോഹരമായ പ്രകൃതി മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങളും അവരുടെ സ്വഭാവവും മഹത്തരമാണ്. വളരെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാണ് ഒമാനികൾ എന്നുള്ളതിന് ഒരു ചരിത്രപരമായിട്ടുള്ള സാക്ഷ്യം കൂടിയുണ്ട്. അത് മറ്റാരുടെയുമല്ല, ലോകാനുഗ്രഹിയായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സാക്ഷ്യം ഇവിടുത്തെ ജനങ്ങളുടെ സൽസ്വഭാവത്തിനുണ്ട്. ഒരിക്കൽ ഒരു പ്രദേശത്തേക്ക്, അറബികളിൽപ്പെട്ട ഒരു സമൂഹത്തിലേക്ക് ദൂതനായിക്കൊണ്ട് ഒരു വ്യക്തിയെ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞയച്ചു. ആ വ്യക്തി അവിടെ ചെന്ന് ആ ജനങ്ങൾക്കിടയിൽ പ്രബോധനം നിർവഹിച്ച സമയത്ത് അവർ അദ്ദേഹത്തോട് മോശമായി പെരുമാറി. മോശമായി പെരുമാറി എന്ന് മാത്രമല്ല, ഉപദ്രവിക്കുകയും ചെയ്തു. അക്കാര്യം തിരിച്ചു വന്നതിന് ശേഷം മുത്തുനബിയോട് ഈ മനുഷ്യൻ വന്ന് പരാതി പറഞ്ഞപ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കുകളാണ് ഏറെ പ്രസക്തം. അവിടുന്ന് പറഞ്ഞു, ലൗ അന്ന അഹ്ല ഒമാൻ അതൈത മാ സബ്ബൂക വലാ ദറബൂക്. നീ എങ്ങാനും ഈ ഒമാനികളുടെ നാട്ടിലേക്ക്, ഒമാനിലേക്കാണ് പോയിരുന്നതെങ്കിൽ അവർ നിന്നെ ഈ രൂപത്തിൽ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുകയോ ശാരീരികമായി പ്രയാസപ്പെടുത്തുകയോ ചെയ്യുമായിരുന്നില്ല, നിന്നെ ബുദ്ധിമുട്ടിക്കുമായിരുന്നില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഈ ഒമാനികളായ മനുഷ്യരുടെ സ്വഭാവത്തിൻ്റെ മഹിമയെ മുത്തുനബി സാക്ഷ്യപ്പെടുത്തിയതാണ്. ഇന്നും ഇവിടെ ജീവിക്കുന്ന പ്രവാസികളായ മനുഷ്യർക്ക് അത് ഇവിടെയുള്ള ഒമാനികളുമായിട്ട് നേരിട്ട് അവരുമായിട്ട് ഇടപെടുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും അവരുടെ സ്വഭാവത്തിൻ്റെ മഹാത്മ്യം. ഈ നാട് പോലെ മനോഹരമാണ് അവരുടെ സ്വഭാവം കൂടി എന്നുള്ളതാണ് ഏറെ പ്രസക്തമായ കാര്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.